ശരിക്കും പറഞ്ഞെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കുന്നത് പറഞ്ഞാൽ ഈ തല, അതായത് ചെവിൻ്റെ മുതൽ ലാസ്റ്റ് നടുവിൻ്റെ ലാസ്റ്റ് വരെ ഫുള്ള് കുത്തി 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 ഇടും. പഠിച്ചോനെ, ഞാൻ എന്താക്കും, ഒരു ഐഡിയ ഇല്ല. ഹായ് ഹലോ, ഞാൻ നിങ്ങളെ നാസി. അങ്ങനെ ഇന്നലത്തെ ഒരു പാർട്ട് 2 എന്ന് തന്നെ പറയാട്ടാ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് പമ്പസെല്ലാം മാറ്റാനുണ്ടായിട്ടാ. അങ്ങനെ ടോയ്ലറ്റിൽ പോയി ഫുള്ള് ഫ്രഷ് എല്ലാം ആയോന് കുറച്ച് അങ്ങനെ എന്താ പറയുക, അവിടെ വെയിറ്റ് ആക്കിയിട്ട് അപ്പോഴത്തേക്ക് റിസപ്ഷനിൽ ആരും വന്നിട്ടുണ്ടായിട്ട്. പിന്നെ ആടെ ഫിസിയോതെറാപ്പി ആക്കുന്ന കുറേ പേഷ്യൻ്റ് ഉണ്ടായിന് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഉണ്ടായിന്. പിന്നെ അതിന് കുറച്ച് നേരം ഉറങ്ങുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയ്യ എൻ്റെ പൊന്നെ, ഓട്ട മത്സരം തന്നെ ഉണ്ടായത്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ റിസപ്ഷനിൽ ആൾ വന്ന് അങ്ങനെ ഡോക്ടർ വന്നിട്ടാകുമ്പോഴത്തേക്ക് ഇനി എന്നിട്ടാ എനിക്ക് ടാസ്ക്. എന്നെ ഇപ്പം തന്നെ കൈക്കാളും ഇങ്ങനെ പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. എന്താ പറയുക, ശരിക്കും പറഞ്ഞെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കുന്നത് പറഞ്ഞാൽ ഈ തല, അതായത് ചെവിൻ്റെ മുതൽ ലാസ്റ്റ് നടുവിൻ്റെ ലാസ്റ്റ് വരെ ഫുള്ള് കുത്തി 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 ഇടും. ഇതെല്ലാം മാർക്കാക്കിയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, കുറേ ആൾക്കാർ വന്നപ്പോഴത്തേക്ക് ഞാൻ എന്താക്കി, ഓയിൻമെൻറ്റ് തേച്ചിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയണം. അപ്പോഴത്തേക്ക് ഉമ്മാൻ്റെ വരെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്താക്കി, എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിട്ട് അപ്പോൾ ഞാൻ ചാർജർ കൊണ്ടുപോയിട്ടുണ്ടായിന്. അതിന് ഒരു എന്താ പറയുക, 3 പിൻ കണക്ട് ചെയ്ത പ്ലഗ് വേണം. അപ്പോൾ ഞാൻ അത് തപ്പിയിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് നടന്നിട്ട് പോയിട്ടോ കുറേ ലോകം ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ടാ. എനിക്ക് ഭയങ്കര ടെൻഷനായത്, വേദന സഹിക്കാൻ പറ്റുന്നില്ല. ഇഞ്ചക്ഷൻ പറയുന്ന ഒരു ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ തന്നെ എന്താ പറയുക, കിണ്ണം പറന്ന് ഇത് ഇത്രയെല്ലാം ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, എൻ്റെ പഠിച്ചോനെ ഞാൻ എന്താക്കും, ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഇതാ ഇഞ്ചക്ഷൻ വെച്ചിട്ട് ഇപ്പം വരും കേട്ടോ. ഞാൻ കണ്ട ഗോയ്സ്, കരച്ചിലും പിടിയെല്ലാം അയച്ചാണ് ഞാൻ അതിൻ്റെ ഡോക്ടറിൻ്റെ നിന്ന് പുറത്ത് വന്നത്. ഇന്നാണെങ്കിൽ നല്ലോണം ഇഞ്ചക്ഷൻ ഉണ്ടായിന്. അപ്പോഴത്തേക്ക് കുറേ ഡോക്ടർ തന്നെ കുറേ നമുക്കൊന്നും ആക്കാൻ കഴിയില്ല മോളെ, നമ്മളെ ഡ്യൂട്ടി അല്ലേ, അപ്പോൾ ഇത് നമുക്ക് ഇഞ്ചക്ഷൻ വെച്ചേക്കെ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും കരഞ്ഞിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇല്ലേ ഞാൻ വെച്ച് കൂക്കല്, ഇതിലൊന്നും കൂക്കിയിട്ടൊന്നുമില്ല, സൈലൻ്റായിട്ട് ഇരുന്നിട്ട് കരഞ്ഞത് തന്നെ ഞാൻ. അത്രയും എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിട്ട്, ബോഡി അനക്കാൻ പറ്റുന്നുണ്ടായിട്ടാ. അങ്ങനെ റൂം എടുത്തിട്ട് ഒരു ഉറക്ക് പാസ്സാക്കിയിട്ട് പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഉപ്പാൻ്റെ അവർ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിന്. എന്നെ വിളിച്ചിട്ടുണ്ടായിന്, പക്ഷേ എനിക്കൊന്നും പറ്റുന്നുണ്ടായിട്ട്. അങ്ങനെ ഉമ്മാൻ്റെ അവർ ഫുഡും കഴിച്ച് അതും നേരെ കഴിക്കാൻ പറ്റുന്നുണ്ടായിട്ടാ, ചവക്കാൻ കഴിയുന്നുണ്ടായിട്ടാ. ചങ്ക് വേദന എടുത്തിട്ട് ഏടെല്ലാം വേദന എടുക്കുന്നുണ്ടായിരുന്നു. തിന്നാനാ വെള്ളം കുടിക്കുമ്പോൾ എല്ലാം ഭയങ്കര പെയിൻ. അങ്ങനെ വീണ്ടും കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഒരു എന്താ പറയുക, ഉപ്പ പറഞ്ഞ ഒരു 8 മണി അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പോവാന്നല്ല പറഞ്ഞിട്ടാ. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, പോയി. ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് കുറച്ച് നേരം ഉറങ്ങിയിട്ട് ഭയ്യ പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നേരെ എന്നെ ഫുഡ് കഴിക്കാൻ പോകണം. എനിക്ക് ഒട്ടും പറ്റുന്നില്ല കേട്ടോ, എനിക്ക് തീരെ പറ്റുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ ഒരിക്കൽ പെരക്ക് എത്തിയാൽ മതിയെന്ന് തോന്നുന്നു. എല്ലാത്തിനേക്കാളും ഇത്ര ഇപ്പം ഇത്ര ആറ് ആറ് നാലഞ്ചാമത്തെ പ്രാവശ്യം ഒന്ന് കുത്തുന്നത്. പക്ഷേ കുറേ എണ്ണം കുത്തിയെങ്കിലും ഇത്ര പെയിൻ ഉണ്ടായിട്ടാ. ഇതിൽ എന്താ പറയുക, നല്ല പെയിൻ ഉണ്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദന കേട്ടോ. എന്തെന്നറിയില്ല, ഞാൻ ഇന്ന് ഓക്കെ ആയിട്ടാ. എന്നിട്ട് ഞങ്ങൾക്ക് പനിയും വന്ന് ഫുള്ള് എന്താ പറയുക, എല്ലാം മൊത്തത്തിൽ തല പൊന്തിക്കാനേ പറ്റുന്നില്ല, അത്രയും വേദന ഉണ്ടായിന് കേട്ടോ. ഇഞ്ചക്ഷൻ ഭയങ്കര പെയിൻ ഉണ്ടായിന്. അങ്ങനെ ഉപ്പാന്റെ വരെ എന്താ പറയല് കുറുമ കറി മതി, എനിക്ക് ചിക്കൻ 65 വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ചപ്പാത്തി വാങ്ങിയത് കേട്ടോ. ഞാൻ നൂഡിൽസ് മതി എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. പക്ഷേ എന്നെ കൊണ്ട് കുറച്ചും തിന്നാൻ പറ്റിയിട്ടാ, കുറച്ചിട്ട് ബാക്കി പാർസലാക്കിയിട്ടാ. എന്നെ കൊണ്ട് പറ്റുന്നുണ്ടായിട്ടാ. പക്ഷെ അങ്ങനെ ചവക്കുമ്പോൾ എല്ലാം ബാക്ക് ചങ്കാൻ വേദന എടുക്കുന്നുണ്ടായത്, വായ ഓപ്പൺ ആക്കാൻ പോലും പറ്റുന്നുണ്ടായിട്ടാ. ഭയ്യ നമ്മ ആദ്യം നേരെ ഇനി റെയിൽവേ സ്റ്റേഷനിൽ പോകണം. നമ്മ ബേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് നമ്മ ജംഗ്ഷനിലാണ് പോയത് എറണാകുളം. പക്ഷേ ആടെ എത്തിയിട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ട്രെയിനിന് എവിടെ നിൽക്കുമെന്ന് നോക്കുന്ന സ്ഥലത്ത് നോക്കുമ്പോഴത്തേക്ക് ഉണ്ട്, ആടെ അന്വേഷിക്കുമ്പോഴത്തേക്ക് ഇതിലല്ല സൗത്തിൽ വരുന്നത്. അങ്ങനെ ആടെ നേരെ ഓട്ടോറിക്ഷ കയറിയിട്ട് നേരെ അവിടെ വിട്ടിട്ടാ. അങ്ങനെ ആടെ എത്തിച്ച് നല്ല ടൈം അത്യാവശ്യം നമുക്കത്ര 11 മണിക്ക് വരുന്നത് കേട്ടോ. പിന്നെ നമ്മളിപ്പൊക്കെ കുറച്ച് എന്താ പറയുക, വേഗം പോയിട്ട് എത്തണം, നമുക്ക് മിസ്സായി പോകണ്ടെന്നുള്ള ഒരു ടെൻഷനും കൊണ്ട് നമ്മൾ ബേ ആടെ എത്തി. എന്നിട്ടാണ് ടാസ്ക് ഉള്ളത് ഗൈസ്. ഒട്ടും കഴിയുന്നില്ല, ഇരുന്ന് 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 പണ്ടാരടങ്ങി. അപ്പോഴത്തേക്ക് ബാക്കിൽ ഇംഗ്ലീഷുകാരനുണ്ടായിരുന്നു കേട്ടോ ഞാനിപ്പം കാണുന്നത്. എനിക്ക് ഫസ്റ്റ് ഞാനൊരു സീറ്റിലിരുന്ന് എനിക്ക് ഓക്കെ ആവുന്നുണ്ടായി, ഇരിക്കാൻ പറ്റുന്നുണ്ടായിട്ടാ. എനിക്ക് ഇങ്ങനെ കിടക്കണം, തല ഇങ്ങനെ വെച്ചിട്ട് തലൊന്നും ഇങ്ങനെ വെക്കാൻ കഴിയുന്നുണ്ടായിട്ടാ, ബോഡി ടച്ചാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചാരി ഇരുന്നിട്ട് മോളിൽ തല ഇങ്ങനെ വെച്ചിട്ട് കിടക്കുമ്പോൾ കുറച്ച് ആശ്വാസം അതെന്തോ എന്നുണ്ട്, പറയാനറിയില്ല ഗൈസ്. അങ്ങനെ ദാ ട്രെയിന് വന്ന് കയറി നമ്മൾ രാവിലെ നമ്മളത്തെ എത്തിയിട്ട് 7, 7:30 മണിയാകുമ്പോഴത്തേക്ക് എത്തി. അങ്ങനെ എന്താ പറയുക, ഇനി എൻ്റെ നെക്സ്റ്റ് വ്ളോഗായിട്ട് കാണാം കേട്ടോ. ബായ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.